നിങ്ങളെല്ലാവരും ഗൂഗിൾ ഫയൽസ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? ഗൂഗിൾ ഫയൽസ് എന്തിനാ ഉപയോഗിക്കുന്ന? ഫോട്ടോസും വീഡിയോസും എടുക്കാൻ തന്നെയാണ് ഗൂഗിൾ ഫയൽസ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണിലും ഗൂഗിൾ ഫയൽസ് തന്നെയാണ് ഫയൽ മാനേജറായിട്ട് ഉള്ളത്. എന്നാൽ ഈ ഗൂഗിൾ ഫയൽസിൽ ആവശ്യമില്ലാതെ കുറേ ജങ്ക് ഫയൽസുകൾ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അത് നിങ്ങൾ വീഡിയോസും ഫോട്ടോസും എടുക്കുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഈ ജങ്ക് ഫയൽസ് ഡിലീറ്റ് ചെയ്യുന്നതോടുകൂടി നമുക്ക് വലിയ എം ബി തന്നെ ലാഭിക്കാം. അപ്പോൾ അത് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് അറിയാന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്കാണ് ഈ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൂഗിൾ ഫയൽസിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഫയൽ എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് ഡിലീറ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് വലിയൊരു എം ബി തന്നെ നിങ്ങളെ ഫോണിൽ ലാഭിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഗൂഗിൾ ഫയൽസ് ഓപ്പൺ ചെയ്യുക. ഇല്ലാത്തവരാണെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ നല്ലൊരു ഗൂഗിൾ ഫയൽസ് തന്നെയാണ് ഫയൽ മാനേജർ. ഇവിടെ ഇൻ്റർണൽ സ്റ്റോറേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഇനി എല്ലാം ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിനായിട്ട് ഇവിടെ ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്ലീൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലീൻ. അവിടെ ജങ്ക് ഫയൽസ് എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലീൻ കൊടുക്കുക, ക്ലീനിങ് കൊടുക്കുക. ക്ലീൻ കൊടുത്ത ഉടനെ ജങ്ക് ഫയൽസ് ഇരുപത്തൊമ്പത്, അതായത് ഇരുപത്തൊമ്പത് എം ബി നമുക്ക് ലാഭിച്ചു. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് വെച്ചു നോക്കൂ. ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സ്പേസ് തന്നെ ലാഭിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജി പരമായ വീഡിയോ കിട്ടാൻ Devahari എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ ഒരു ഒരു ദിവസത്തോളമായി വീഡിയോ ഇട്ടിട്ട്, കാരണം പരീക്ഷയായിരുന്നു. ഇന്നത്തോടെ പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നത്തോടെ ഫ്രീ ആയി. അതുകൊണ്ട് നിങ്ങളെ കമൻറ്റ് ഞാൻ ഇനി തൊട്ട് വായിക്കുന്നതായിരിക്കും. വായിച്ചിട്ട് റിപ്ലൈ ഉടനെ തന്നെ തന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.